ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Welcome to കുട്ടി ഗോസ്പൽ. ഞാനിന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത് വളരെ ഇൻസ്പയറിംഗ് ആയിട്ടുള്ള ഒരു യങ് ആയിട്ടുള്ള 12 വയസ്സുള്ള ഒരു രക്തസാക്ഷിയായ സെയിൻറ്റിനെ കുറിച്ചാണ്. സെയിൻറ്റ് തർച്ചീസ്യൂസ്. ഈ വിശുദ്ധൻ അറിയപ്പെടുന്നത് martyr of the Holy Eucharist എന്നാണ്. Martyr of the Holy Eucharist, ദിവ്യകാരുണ്യത്തിൻ്റെ രക്തസാക്ഷി എന്നറിയപ്പെടുന്ന വിശുദ്ധനാണ്. ഒന്നാം നൂറ്റാണ്ടിലാണ് ഈ കാര്യം സംഭവിക്കുന്നത്. നമുക്കറിയാം, സഭയ്ക്ക് ഒന്നാം നൂറ്റാണ്ടിൽ ഫ്രീഡം ഉണ്ടായില്ല. നമുക്കിന്ന് നമുക്കിഷ്ടമുള്ള സമയത്ത് പള്ളി പോകാം, പ്രാർത്ഥിക്കാം, എല്ലാം ചെയ്യാം, ഫ്രീഡം ഉണ്ട്. നമ്മുടെ നാട്ടിൽ നമുക്ക് നമ്മുടെ വിശ്വാസം ജീവിക്കാനുള്ള ഫ്രീഡം ഉണ്ട്. പക്ഷേ ഒന്നാം നൂറ്റാണ്ടിൽ റോമിൽ ക്രിസ്ത്യാനികളെന്ന് പറയാൻ പറ്റില്ല. ക്രിസ്ത്യാനികളെന്ന് പറഞ്ഞാൽ റോമക്കാർ പിടിച്ചുകൊണ്ടുപോകും, ഗവൺമെൻറ് പിടിച്ചുകൊണ്ടുപോകും, അവർ ജയിലിലടക്കും, അവർ കൊന്നുകളയും. ഈ ക്രിസ്ത്യാനികളെ പീഡിപ്പിച്ച് കൊല്ലാൻ തന്നെ അങ്ങനെ കൊല നടന്നിരുന്ന സ്ഥലമാണ് കൊളോസിയം എന്ന് പറഞ്ഞിട്ട് വലിയൊരു വലിയ സ്റ്റേഡിയമാണ്. അപ്പോൾ ആ സ്റ്റേഡിയത്തിൽ സ്പോർട്സൊക്കെ നടന്നിരുന്നൊരു കാലമുണ്ട്. പിന്നീട് സ്പോർട്സ് എന്ന് പറയുന്നത് മനുഷ്യരും മൃഗങ്ങളും തമ്മിലുള്ള ഫൈറ്റാണ്. നിങ്ങൾ ചില സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ടാവും, അങ്ങനെ തല്ലുപിടിക്കുന്ന ഗ്ലാഡിയേറ്റേഴ്സ് പോലുള്ള സിനിമയിലൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഈ ക്രിസ്ത്യാനികളെ പിടിച്ചുകൊണ്ടുവന്ന ക്രിസ്ത്യാനികളെ പലരും അവർ ചെയ്തിരുന്നത്, അവർ ഈ കൂട്ടിൽ നിന്ന് സിംഹങ്ങളെയും ആനിമൽസിനെയൊക്കെ ഇങ്ങനെ തുറന്നു വിട്ടിട്ട് വിശന്ന് വലഞ്ഞ ഈ ആനിമൽസ് ഇവരെ പിച്ചി ചീന്തി തിന്നു കളയുന്ന കാഴ്ച വളരെ രസത്തോടു കൂടി ഇങ്ങനെ കാണികൾ കണ്ടുകൊണ്ടിരിക്കും. അങ്ങനെ ക്രിസ്ത്യാനികൾ കൊല്ലപ്പെട്ടിരുന്നൊരു കാലമാണ്. ക്രിസ്ത്യാനി എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഇവർ ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുകയും ബലി അർപ്പിക്കുകയൊക്കെ ചെയ്തിരുന്ന സ്ഥലത്തിൻ്റെ പേരാണ് കാറ്റക്കൂംസ് എന്ന് പറഞ്ഞാൽ അണ്ടർഗ്രൗണ്ടാണ്. അപ്പോൾ ഈ ഭൂമിയുടെ അടിയിൽ ചെറിയ ചെറിയ മുറികളുണ്ട്. അവരവിടെ ആരും അറിയാതെ വന്ന് പ്രാർത്ഥിക്കുന്നു, കുർബാന അർപ്പിച്ച് അങ്ങനെ പോകുന്നു. അങ്ങനെ ഈ തർച്യൂസി എന്ന് പറഞ്ഞ 12 വയസ്സുകാരൻ ഒരു ഓൾട്ടർ ബോയാണ്. അവന് ഇങ്ങനെ മറ്റു ആൾക്കാരെ കൂടി, ക്രിസ്ത്യൻസിൻ്റെ ഒക്കെ കൂടി ഒരു കാറ്റക്കൂബിൽ ഇങ്ങനെ ബലി അർപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബിഷപ്പാണ് കുർബാന ചെല്ലുന്നത്. കുർബാന കഴിഞ്ഞപ്പോൾ ബിഷപ്പ് പറഞ്ഞു, നമുക്ക് ഒരു കത്ത് കിട്ടിയിട്ടുണ്ട്. കത്ത് കിട്ടിയിരിക്കുന്നത് ജയിലിൽ കിടക്കുന്ന ക്രിസ്ത്യൻ ബ്രദേഴ്സിൻ്റെ അടുത്തു നിന്നാണ്. അവരയച്ചിരിക്കുന്നത് ഇങ്ങനെ, ഞങ്ങൾക്ക് ദിവ്യകാരുണ്യം വേണം, ഞങ്ങൾക്ക് ധീരതയോടെ മരിക്കാനുള്ള സ്ട്രെങ്ത്താണ് ദിവ്യകാരുണ്യം, അതുകൊണ്ട് ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും ഈ ജയിലിലേക്ക് ദിവ്യകാരുണ്യം ഒളിച്ചെത്തിക്കണം എന്ന് പറയാണ്, സ്മഗിൾ ചെയ്ത് എത്തിക്കണമെന്ന് പറയാണ്. അത് ബിഷപ്പ് പറയുമ്പോഴേക്കും ബിഷപ്പ് ചോദിക്കുന്നുണ്ട്, ആരാണ് ഇതിനുവേണ്ടി പോവാന്ന് ചോദിക്കും. അപ്പോൾ ഈ 12 വയസ്സുള്ള തർച്യൂസ് എഴുന്നേറ്റിട്ട് പറയും, I will go, ഞാൻ പോവാം ബിഷപ്പ് എന്ന് പറയും. ബിഷപ്പ് പറയടാ, നീ കുട്ടിയാണ്, നീ പോവണ്ട, അപകടമാണ്. അപ്പോൾ അവൻ പറഞ്ഞു, ഞാൻ പോകുന്നതാണ് എളുപ്പം, കാരണം വലിയ ആൾക്കാർ പോയി കഴിഞ്ഞാൽ അവർക്ക് സംശയം ഉണ്ടാവും, അവർ പിടിക്കും, അപ്പോൾ അതുകൊണ്ട് ഞാൻ പോകുന്ന നല്ലത്, അപ്പോൾ ആരും എന്നെ സംശയിക്കത്തില്ല, ഞാൻ പോകാമെന്ന് പറയും. അപ്പോൾ മനസ്സില്ലാ മനസ്സോടെ അവരെല്ലാവരും കൂടി ഇവനെ വിടാണ്. അപ്പോൾ ഇവന് വിടുമ്പോഴേക്കും പരിശുദ്ധ കുർബാന ഒരു ചെറിയൊരു പിക്സിൽ, ഒരു ചെറിയൊരു ബോക്സിൽ വെച്ചിട്ട് ഈ നെഞ്ചോട് ചേർത്ത് വെച്ചിട്ട് തുണി വെച്ചിങ്ങനെ കെട്ടും. അത് കഴിഞ്ഞിട്ട് അവൻ അതിൻ്റെ മുകളിൽ ഷർട്ടും കോട്ടൊക്കെ ഇട്ടിട്ടാണ് പോകുന്നത്. ഭയങ്കര പ്രൊട്ടക്റ്റ് ചെയ്താ പോകുന്നത്. അപ്പോൾ ബിഷപ്പ് ഇവനോട് പറയുന്നുണ്ട്, മോനെ ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്, ഈശോയാണ് നീ കൊണ്ടുപോകുന്നത്, സേഫായിട്ട് നീ ഈശോയെ എത്തിക്കണം, ജയിലിലെത്തിക്കണം എന്ന് പറയും. അപ്പം പറയും, നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ഇവനറിയാം അപകടമാണെന്നറിയാം. പക്ഷേ ഇവൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിന് വേണ്ടി മരിക്കണം എന്നുള്ള. ഒന്ന് ക്രിസ്തുവിനെ ഇവൻ്റെ നെഞ്ചോട് ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് അവൻ വളരെയധികം ഹാപ്പി ആയിട്ടാണ് പോകുന്നത്. അങ്ങനെ വഴിയിലൂടെ നടന്നു പോകുമ്പോൾ അവൻ്റെ പ്രായമുള്ള കുറച്ച് കുട്ടികൾ അവിടെ നിന്ന് കളിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഒരാളും കൂടി വേണം, ടീം തികയണമെങ്കിൽ ഒരാളും കൂടി വേണം. അപ്പോഴാണ് കണ്ടത് തർച്ചൂസി ഇങ്ങനെ പോവാണ്. അപ്പോൾ അവർ ഒച്ചത്ത് വിളിച്ചു, എടാ എടാ ടാർസി ഒന്നവിടെ നിന്നേ, ഇങ്ങോട്ട് വന്നേ. അപ്പോൾ തർച്ചൂസി അത് കേൾക്കുന്നുണ്ട്, പക്ഷെ മൈൻഡ് ചെയ്യാതെ കുറച്ചും കൂടി വേഗത്തിൽ നടക്കുകയാണ്. അപ്പോൾ ഇവർ കേട്ടില്ലെന്ന് പിന്നെ ഒച്ചത്ത് വിളിക്കും, പക്ഷെ മുന്നോട്ട് പോവാണ്. പിന്നെ ഇവർ കൂട്ടത്തോടെ ഓടി വന്ന് ഇവനെ പിടിച്ചു നിർത്തിയിട്ട് പറഞ്ഞു, നീ എവിടെ പോണേ, നീ വന്ന് ഞങ്ങളിവിടെ കളിച്ച് ഞങ്ങൾക്ക് ടീമിന് ആൾ തികഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ പറയും, ഇല്ല എനിക്ക് അത്യാവശ്യമായിട്ടൊരു സ്ഥലം വരെ പോകണം, എന്നെ തടയല്ല, എനിക്ക് പോകണം പോകണം എന്ന് പറയും. അപ്പോൾ പറയും, ഇല്ല നീ കളിച്ചിട്ട് പോയത്, നിനക്കത് ഇത്ര തിരക്കെന്താണ് എന്ന് പറഞ്ഞ് ഇവരിങ്ങനെ പിടിക്കാൻ തുടങ്ങി. അപ്പോഴാണ് ഇവർ ശ്രദ്ധിച്ചത് ഇവനിങ്ങനെ നെഞ്ചിലിങ്ങനെ കൈ ഇങ്ങനെ ചേർത്ത് വെച്ചേക്കാണ്. അപ്പോൾ അവർക്ക് തോന്നി എന്തോ ഇവനെ ഒളിപ്പിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ പറഞ്ഞു, എന്താടാ നിൻ്റെ ഇവിടെ ഒളിപ്പിച്ച് വെച്ചേക്കണ, തുറക്കടാ കാണട്ടടാ എന്ന് പറഞ്ഞിട്ട് ഇവർ ഇവനോട് ചോദിക്കുന്നു. പിന്നെ ഇവനെ തല്ലുന്നു, ഇവൻ സമ്മതിക്കുന്നു. ഇവൻ ഈ കൈ ഒട്ടും വിടാതെ ഇങ്ങനെ നെഞ്ചോട് ഇങ്ങനെ ചേർത്ത് വെച്ചേക്കണ, കൈ വിടുന്നില്ല. എത്ര പേര് പിടിച്ചു വലിച്ചിട്ടും അവനത് വിടുന്നില്ല. അവന് നല്ല വേദനയുണ്ട്, കരച്ചിലുണ്ട്, പക്ഷെ വിടുന്നില്ല. അപ്പോൾ ഈ കുട്ടികളെല്ലാം കൂടി ഇവനിങ്ങനെ മർദ്ദിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരാൾ അതിലൂടെ നടന്നു. അപ്പോൾ ആൾ വെച്ച് എന്ത് പറ്റിയെന്ന് ചോദിച്ചു. അപ്പോൾ ഇവർ പറയും, അയ്യോ ഇവനിങ്ങനെ ഈശോ ഈശോ എന്ന് വിളിക്കേണ്ട, ഇവൻ ക്രിസ്ത്യാനിയാണ്, ഇവൻ ക്രിസ്ത്യാനിയാണ്, ഇവൻ എന്തോ കട്ടുകൊണ്ട് പോകുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോഴേ ഇയാൾക്ക് ദേഷ്യം വന്നിട്ട് ഇയാൾ എന്ത് ചെയ്യുമെന്ന് അറിയാം, ഈ കുട്ടികളെ മാറ്റിയെടുത്തിട്ട് ഒറ്റ ചവിട്ട് അവൻ്റെ നെഞ്ചത്ത് വെച്ച് കൊടുക്കും. ഒറ്റ ചവിട്ട്. അപ്പോൾ അവൻ കൈവിടുന്നില്ല. കുറേ തവണ ഇവനെ ഉപദ്രവിച്ചു. ഇങ്ങനെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കുമാണ് ഒരു പട്ടാളക്കാരൻ കുതിരപ്പുറത്ത് വരുന്നത്. പട്ടാളക്കാരനെ കണ്ടതും ഇവരെല്ലാവരും കൂടെ ഓടിക്കളഞ്ഞു. ഇവൻ മാത്രം ഇങ്ങനെ താഴെ മുറിവേറ്റ് കിടക്കാണ്. അപ്പോഴും നെഞ്ചത്ത് തന്നെ അവൻ്റെ കൈയുണ്ട്. ഈ പട്ടാളക്കാരൻ അവനെ എടുത്ത് കുതിരപ്പുറത്ത് കയറ്റിയിട്ട് ഒരു സ്ഥലത്ത് കൊണ്ടുപോയി ഒരു മരത്തിൻ്റെ തണലിരുത്തി അവൻ്റെ മുറിവൊക്കെ ഇങ്ങനെ തുടച്ച് അവന് വെള്ളം കൊടുത്തിങ്ങനെ ഇരിക്കുകയാണ്. അവനാണെങ്കിൽ ഭയങ്കരമായിട്ട് അടിപ്പെട്ടിങ്ങനെ കിടക്കുകയാണ്. അപ്പോഴാണ് അവന് ഈ പട്ടാളക്കാരൻ്റെ മുഖത്തേക്ക് നോക്കുന്നത്. നോക്കുമ്പോൾ എന്താ, അയാൾ ക്രിസ്ത്യാനിയാണ്. അവൻ പലതവണ ഈ ഭൂഗർഭാലയത്തിൽ കുർബാന അർപ്പിച്ചപ്പോൾ ഇയാളെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവന് ഭയങ്കര സേഫായിട്ട് ഫീൽ ചെയ്തു. അവൻ പറഞ്ഞു, ഞാനിങ്ങനെ ജയിലിലേക്ക് കുർബാന കൊണ്ടുപോവാണ്, നിങ്ങൾ ഇതെങ്ങനെയെങ്കിലും ജയിലിലെത്തിക്കണം, എനിക്കിനി അധികം നേരം ഉണ്ടാവില്ല. അങ്ങനെ അവൻ മരിക്കുകയാണ്. ഇത് ഏൽപ്പിച്ചിട്ട് അവൻ മരിക്കുകയാണ്. ഇതാണ് തർച്യൂസിൻ്റെ കഥ. ദിവ്യകാരുണ്യം സംരക്ഷിച്ച ദിവ്യകാരുണ്യത്തിൻ്റെ രക്തസാക്ഷി എന്നറിയപ്പെടുന്ന വിശുദ്ധൻ്റെ കഥയാണ്. ഇന്ന് നമ്മൾ പരിശുദ്ധ കുർബാനയുടെ തിരുനാളാണ് ആഘോഷിക്കുന്നത്. നമുക്ക് ഈശോ നൽകിയ ഏറ്റവും വലിയ സമ്മാനമാണ് പരിശുദ്ധ കുർബാന. നമ്മുടെ ഈശോനെ നമുക്ക് ഉള്ളിൽ സ്വീകരിക്കാനും ഭക്ഷിക്കാനും രുചിക്കാനും ഒക്കെയുള്ള വലിയ അനുഗ്രഹം ഈശോ നമുക്ക് നൽകിയിട്ടുണ്ട്.
ഈ ലോകത്ത് കിട്ടാവുന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണത്. We are blessed to eat our Jesus. നമ്മുടെ ദൈവത്തെ ഭക്ഷിക്കാനുള്ള വലിയ അനുഗ്രഹം ദൈവം നമുക്ക് നൽകിയിട്ടുണ്ട്. അത് ഏറ്റവും വലിയ കൃപയാണ്. അത് ഏറ്റവും വലിയ കൃപയാണ്. പക്ഷേ ഈ കൃപയെക്കുറിച്ച് നമ്മൾ പലപ്പോഴും ഓർക്കാറില്ല. പരിശുദ്ധ കുർബാന ആദ്യമായിട്ട് സ്വീകരിച്ചപ്പോൾ നമ്മൾ എത്രമാത്രം ആത്മാർത്ഥത്തോടെ സ്വീകരിച്ചു, എത്രമാത്രം കൊതിയോടുകൂടി സ്വീകരിച്ച്, നമ്മൾ ഒരുക്കത്തോടുകൂടി സ്വീകരിച്ച്, വെള്ള വസ്ത്രമൊക്കെ ഇട്ട് നമ്മൾ എന്ത് ഭംഗിയായിട്ടാണ് സ്വീകരിച്ചത്. പക്ഷെ കുറേശ്ശെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് ആ പഴയ കൊതിയും പഴയ ഇഷ്ടമൊക്കെ ഇങ്ങനെ ഇല്ലാതെ പോകുന്നുണ്ട്. ചിലപ്പോഴൊക്കെ കുർബാനയ്ക്ക് പോകുമ്പോൾ നമ്മൾ പരിശുദ്ധ കുർബാന സ്വീകരിക്കത്തില്ല, കാരണം നമ്മൾ കുമ്പസാരിച്ചിട്ടുണ്ടാവില്ല. നമ്മൾ എങ്ങനെയാണ് പരിശുദ്ധ കുർബാനയുടെ അന്തസ്സിനെ കാക്കുന്നത്? ഒന്ന്, നമ്മൾ പരിശുദ്ധ കുർബാന സ്വീകരിക്കണം. നമ്മൾ കുർബാനയ്ക്ക് പോകുമ്പോൾ നിങ്ങൾ തലേ ദിവസം കുമ്പസാരിച്ച് ഒരുങ്ങുക, ഒരുങ്ങിയിട്ട് ഒരുക്കത്തോടു കൂടി ഈശോ സ്വീകരിക്കുക. അങ്ങനെയാണ് പരിശുദ്ധ കുർബാനയെ നമ്മൾ സംരക്ഷിക്കേണ്ടത്. എത്രയോ വിശുദ്ധർ അവരുടെ ജീവൻ കൊടുത്തിട്ടാണ് തൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് പരിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടി മരിക്കാൻ തയ്യാറായത്. നമ്മൾ ഈ ഇച്ചിരി ചെറിയ കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ട കുട്ടികളായിട്ട് ഒരുക്കത്തോടുകൂടി ഈശോനെ എല്ലാ ദിവസവും കുർബാനൊക്കെ സ്വീകരിക്കാനോ തീരുമാനമെടുക്കുക. രണ്ടാമത്തതേ, നമ്മൾ പള്ളിയിലൊക്കെ പോകുമ്പോൾ നമ്മുടെ വേഷം എന്താണെന്ന് നമ്മൾ നോക്കുക. നമ്മൾ ഇങ്ങനെ പറയുന്നൊരു മോഡസ്റ്റ് വേഷം എന്ന് പറയണം. നമ്മൾ സിനിമ കാണാൻ പോകുമ്പോൾ, നമ്മളൊരു പാർട്ടിക്ക് പോകുമ്പോൾ ഇടുന്ന വേഷമാണ് നമ്മൾ കുർബാനയ്ക്ക് പോകുമ്പോൾ ഇടേണ്ടത്. ഡ്രസ്സിങ്ങൊക്കെ നമ്മുടെ പ്രൈവറ്റ് കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷെ നമ്മളൊരു ആരാധനയ്ക്ക് പോകുമ്പോൾ നമ്മൾ മോഡസ്റ്റായിട്ട് വൃത്തിയായ നീറ്റായിട്ടുള്ള വസ്ത്രങ്ങൾ ധരിച്ച് പോകാൻ നോക്കണം. എപ്പോഴും ചിന്തിക്കേണ്ടതെന്നറിയാമോ, നമ്മൾ പള്ളിയിൽ പോകുന്നത് not to show but to see. നമ്മൾ കാണിക്കാൻ പോകുന്നതല്ല, നമ്മൾ കാണാൻ പോവുകയാണ്, നമ്മൾ ഈശോനെ കാണാൻ പോവാണ്. അപ്പോൾ നമ്മൾ ഏറ്റവും വൃത്തിയുള്ള ഡ്രസ്സ് ധരിച്ചു പോകണം. ആരും എന്നെ നോക്കണ്ട, എല്ലാവരും എന്നെ നോക്കട്ടെ എന്ന് പറഞ്ഞുള്ള വസ്ത്രങ്ങളല്ല നമ്മൾ ധരിക്കേണ്ടത്. ആരും എന്നെ നോക്കണ്ട, വരുന്നവരൊക്കെ കർത്താവിനെ നോക്കട്ടെ, ക്രിസ്തുവിനെ നോക്കട്ടെ. ക്രിസ്തുവിൽ നിന്നും അവരുടെ കണ്ണുകൾ പറിക്കുന്ന രീതിയിലുള്ള ഒരു വസ്ത്രവും ഞാൻ ധരിക്കില്ല എന്ന് തീരുമാനിച്ചാലോ, അത് നമ്മൾ പരിശുദ്ധ കുർബാനയെ ബഹുമാനിക്കുകയാണ്, പരിശുദ്ധ കുർബാനയുടെ അന്തസ്സിനെ നമ്മൾ കാത്തുപാലിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് കാര്യങ്ങൾ കുഞ്ഞുമക്കൾ ഓർക്കുക. വളരെ കൊതിയോടുകൂടി ഇഷ്ടത്തോടുകൂടി എല്ലാ ദിവസവും ഈശോ സ്വീകരിക്കുക. രണ്ട്, നമ്മൾ പരിശുദ്ധ കുർബാനയ്ക്ക് പോകുമ്പോൾ, മാസിനൊക്കെ പോകുമ്പോൾ ഏറ്റവും നല്ല രീതിയിൽ, ഏറ്റവും ഭംഗിയായിട്ട്, ഏറ്റവും നീറ്റായിട്ട്, ഏറ്റവും മോഡസ്റ്റായിട്ടുള്ള വസ്ത്രം ധരിക്കുക. ആർക്കും തന്നെ ഒരു ഒതപ്പൊടുക്കാത്ത രീതിയിലുള്ള വസ്ത്രം ധരിച്ചിട്ട് പോവുക. എല്ലാവർക്കും പരിശുദ്ധ കുർബാനയുടെ തിരുനാളിൻ്റെ ആശംസകൾ.